റമദാൻ കരീം. അപ്പൊ എല്ലാവർക്കും കിസ് ഓൺലൈൻ ഷോപ്പിങ്ങിലേക്ക് ഹാർദമായ സ്വാഗതം. നല്ല ഈദ് കളക്ഷൻസ് നോക്കല്ലേ? അപ്പൊ ഒരുപാട് പറയാനൊന്നുമില്ല കേട്ടോ. ഇനി നോക്കിയേ, അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള നല്ലൊരു ചിനോൺ സിൽക്കിൽ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഇതിന്റെ കളർ വരുന്ന ഒരു പീച്ചിൽ നല്ലൊരു ബ്രൈറ്റ്നെസ് ആയിട്ടുള്ളതാണ്. കളർ കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്കിത് സ്വന്തമാണ് കേട്ടോ. നിങ്ങൾ വിഷ്വലിൽ കാണുന്ന ആ ഒരു കളർ ഉണ്ടല്ലോ, എച്ച് ഡി മികവ്, അത് ഇതിലുണ്ട്. ഓക്കെ, അതാണ് ചിനോൺ സിൽക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു സിൽക്കി ആ ഒരു ഇത് വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതി കിട്ടും. സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ഉഷാറായിട്ട് നല്ല രസമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഡയമണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രീമിയം ക്വാളിറ്റി ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയിലാണ്, നല്ല വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. നല്ലൊരു യോക്ക് പോർഷൻ ഉണ്ട്. ഫുൾ ബുട്ടി വർക്ക് പോലെ ത്രെഡ് വിത്ത് ഡയമണ്ട് ഉണ്ട്. താഴേക്ക് ഫുള്ളായിട്ട് വീണ്ടും നല്ലൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുള്ളായിട്ട് ഇതിലിങ്ങനെ വരുന്നത് നല്ല അതേ സെയിം കളറിൽ തന്നെ നല്ലൊരു ലൈനിങ് അവൈലബിൾ ആണ്. നല്ലൊരു എയിമായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ ആണ്. ഇതാണ് നമുക്ക് ഇന്നത്തെ മെയിൻ ഒരു ഓപ്ഷൻ എന്നുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി കിട്ടും. അപ്പൊ ഇതിന്റെ പാൻറ് നോക്കി ഫുള്ളായിട്ട് അതേ സെയിം മെറ്റീരിയൽ തന്നെ ചിനോൺ സിൽക്കിൽ തന്നെ താഴേക്ക് ഫുള്ളായിട്ട് ആ ഒരു വർക്കും വരുന്നുണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് ഇതുവരെ നമുക്ക് ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് നമ്മുടെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിൽ ഫുള്ളായിട്ട് ഉണ്ടോ, നല്ല ഇലാസ്റ്റിക് ആണ് രണ്ട് ബോത്ത് സൈഡും നമുക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് നോക്കിയാൽ ഇതിന്റെ ഷോൾ ഇതുപോലെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു ഷോളും കൂടി ഇതിലിങ്ങനെ വരുന്നുണ്ട് കണ്ടോ. ഷോളിന്റെ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ കണ്ടോ ഫുള്ളാ ഒരു സ്കാലപ്പ് നല്ല വൃത്തിയാട്ടോ. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡി ആയിട്ടുള്ള ഒരു ടൈപ്പാണ്. നല്ല വൃത്തിയിലാണ് ഈ ഒരു സ്കാലപ്പ് വർക്ക് വന്നിട്ടുള്ളത് കണ്ടോ. നല്ലൊരു എയിം ആയിട്ടുള്ള പ്രൊഡക്റ്റും കൂടി തന്നെ കേട്ടോ. ഈ ഒരു സൈഡിൽ ഈ ഒരു ലെവലിലാണ് ഇതിന്റെ സ്കാലപ്പ് വർക്ക് ഇങ്ങനെ വരുന്നത് കേട്ടോ കണ്ടോ. അപ്പോൾ നല്ലൊരു എയിമായിട്ട് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി നല്ലൊരു വൃത്തിയോട് കൂടി ഒരു എലഗൻ ലുക്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഇതിന് ചെറിയൊരു പ്രൈസ് തന്നെ നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിന് നമ്മ ഒരുപാട് പ്രൈസ് ഒന്നും നമ്മൾ ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ. ചെറിയ പ്രോഫിറ്റിൽ ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ വൺ ഫൈവ് നയൻ ഫൈവ് മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നാൽപ്പത്തി ഏഴിന്റെയും നാൽപ്പത്തി എട്ടിന്റെയും ഇടയിലാണ് ഇതിന്റെ ഇഞ്ചിലെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് എല്ലാ ഷെയ്ഡും ഒന്നുകൂടി നോക്കിയാലോ. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇതൊരു ഗ്രീനിൽ പെട്ടിട്ട് ഒരു സിയാനോടൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട്. ഇതൊരു ബേജ് ആഷ് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. ഇങ്ങനെ ഒരു നാല് പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറുകൾ തന്നെ കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ഓരോ കളറുകളും ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോയി നോക്കാം അല്ലേ. അപ്പൊ എല്ലാവർക്കും നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ. ഇതാണ് ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് കേട്ടോ. ഇതിന് ഒരു പ്രത്യേക ഭംഗി കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വ്യക്തികൾ ഇതിന്റെ തന്നെ റിപ്പീറ്റേഷൻ ചോദിക്കാറുണ്ട്. ഈ ഒരു കളറിൽ ബേജ് ഷെയ്ഡിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ ഒരു വൃത്തിയുള്ള ഒരു വേറെ തന്നെ ലെവലുള്ള ഒരു ഷെയ്ഡ്സ് തന്നെ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിലെ നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഈ ഒരു ഷെയ്ഡാട്ടോ. കണ്ടാ കണ്ടാ എന്തോ രസം എന്ന് പറയുമോ, നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ് തന്നെ കേട്ടോ. കണ്ടോ, ഇതിൽ ചെറിയ പ്രൈസാണ് one five nine five. Chinon സിൽക്കിന്റെ price ഒന്നും ഇതല്ല കേട്ടോ മക്കളെ. ഷോപ്പിൽ കയറിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ടൂ തൗസൻഡ് ഒക്കെ വരിക പ്രീമിയം ക്വാളിറ്റിയിൽ. ചിലതൊക്കെ ആയിരത്തി നാനൂറിൽ ആയിരത്തി മുന്നൂറിലൊക്കെ. അതിനനുസരിച്ചിട്ട് അതിന്റെ സോഫ്റ്റില് ഹാർഡായിട്ട് മാറും. ഇത് നോക്കിയാൽ എന്താ രസം നോക്കിയാൽ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കളർ കണ്ടാൽ കുഴപ്പമില്ലല്ലോ, പ്രശ്നമില്ലല്ലോ, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യണമെന്നില്ലല്ലോ. നിങ്ങളുടെ ടൈമും ഒന്ന് ലാഭിക്കാം നല്ല രീതിയിൽ. ഓക്കെ, അപ്പോൾ ഇത്ര നാല് ഷെയ്ഡ്സ് ആണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കളക്ഷൻ മേടിക്കുന്നത് ഇതിനാണല്ലോ. ഒരു തകർപ്പൻ കിടിലൻ ഓഫർ കേട്ടോ. ഫസ്റ്റ് ടൈം കാണിക്കുന്നത് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ അത് പ്രൊഡക്റ്റ് കേട്ടോ. ഫുൾ ഡയമണ്ട് ഉണ്ട്, അതേപോലെ തന്നെ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ഉണ്ട്. നല്ലൊരു ക്വാളിറ്റി ഉള്ള നല്ലൊരു സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ലൊരു സൂപ്പർ മസ്റ്റാർഡ് യെല്ലോണ് ഷെയ്ഡ് വരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് എന്തുണ്ട് ഇതിൽ ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. കേട്ടോ, ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾക്ക് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് ഇതൊരു ഡിഫറെന്റ് ആണ്. ലെങ്ത് മെഷർമെന്റ് ഒരുപാട് ലെങ്ത് ഇല്ലാതെ ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതിന് സ്ലീവിലേക്ക് നോക്കിയാൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പുറവശം ഇതുപോലെ ഫ്രീ ആയിട്ടാണ് വരുന്നത്. ഇത്രയും ഹെവി ആയിട്ടുള്ള ഈ ഒരു വർക്കിനുണ്ടല്ലോ ചെറിയ പ്രൈസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് പ്രൈസ് അല്ലേ വേണ്ടത്, ഇപ്പോൾ പറഞ്ഞുതരാം. ഇതിന്റെ പാൻറ് വരുന്നത് നല്ല സോഫ്റ്റ് ജോർജറ്റാണ്, കളർ ഇളകി പോവാത്ത. അതേപോലെ തന്നെ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ താഴെ നോക്കിയാൽ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ഡെപ്തിൽ വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഷോളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഷോളും ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് വൺ ത്രീ നയൻ ഫൈവില് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഒരു ഫോർട്ടി ടു ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് കേട്ടോ. അതും ചെറിയ പ്രൈസിലാണ് തരുന്നത്. ഈ ഷെയ്ഡ് നിങ്ങൾക്ക് ബ്ലാക്ക് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി, ഇത് ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു ഡാർക്ക് നേവി ബ്ലൂവിൽ ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് ത്രെഡ് വരുന്നത് തന്നെ നല്ലൊരു അഴകുണ്ട് കാണാനായിട്ട്. ഇതിന്റെ ഷോൾ വരുന്നതായാലും വൺ സൈഡായിട്ട് സ്കാലപ്പ് വർക്ക് വരുന്നത് ഈ ഒരു ത്രെഡിലാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റും നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നോക്കിയേ, എന്താ അടിപൊളി ഷെയ്ഡല്ലേ, സൂപ്പർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഷെയ്ഡുകൾ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാ എന്താ രസല്ലേ, ആ ഒരു ഗ്രേപ്പ് ഷെയ്ഡ്. ഓ സൂപ്പർ പെൻ കേട്ടോ. മെറ്റീരിയൽ എല്ലാം വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഷിഫോണിനെ പോലെ നമ്മൾക്ക് സ്മൂത്ത് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ലേ. അതായത് ഇങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് പലതും എല്ലാം ഡിഫറെന്റ് ആയിട്ടാണ് ജി എസ് എമ്മിന്റെ വേരിയേഷൻ ഒക്കെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്നത് ജോർജറ്റ് അറിയാം, കളർ പോലെ ബെസ്റ്റ് മെറ്റീരിയൽ ആണ്. അതേപോലെ ഷിഫോണിനെ പോലെ സോഫ്റ്റും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എ ക്ലാസ് പ്രൊഡക്റ്റ് ആയിരിക്കും. ഓക്കെ കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് ഈ ഷെയ്ഡ് വരുന്നത്. ഇതൊരു വെറൈറ്റി ഗ്രീൻ ആണ്, എപ്പോഴും കാണുന്ന ഒരു ടൈപ്പ് ഗ്രീൻ ഒന്നുമല്ല, റയർ ആയിട്ടുള്ള കളർ. അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നിങ്ങൾക്ക് ഇത് തരുന്നത് ഞാനിത് വൺ ത്രീ നയൻ ഫൈവില് നാല്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. ഇത്രയും നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് കിസ്വയിൽ നല്ല ഓഫറായിട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുത്തവരൊക്കെ അവിടെ നിൽക്ക്, നിങ്ങൾക്കൊക്കെ നല്ല ഓഫർ ഇനി വരും, നല്ല നല്ല അടിപൊളി കളക്ഷൻസ് വരും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കണ്ട. സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ് ഉണ്ട്. അപ്പോൾ ഇനി ഫുൾ ഓഫർ തന്നെ കേട്ടോ. അടിപൊളി പുതിയ പുതിയ കളക്ഷൻസ് ഓഫറിലൂടെ തന്നെ തരുന്നു. വൺ ത്രീ നയൻ ഫൈവ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഷോപ്പിലൊക്കെ ഇതൊരു വൺ സിക്സ് നയൻ ഫൈവിനൊക്കെ കൊടുക്കുന്നത് നമ്മൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് വളരെ ലക്കിയാണ്. ഇതാണ് നമുക്ക് ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളി മസ്ലിൻ ആട്ടോ ക്ലോത്ത് വരുന്നത്. സൂപ്പർബ് മസ്ലിനാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്നുള്ളത് നമുക്കൊരു വൺ ത്രീ നയൻ ഫൈവിൽ സെറ്റ് ചെയ്ത് തരാം കേട്ടോ. വൺ ത്രീ നയൻ ഫൈവില്. അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് ത്രീ എക്സിൽ, ഫോർ എക്സിൽ, ഫൈവ് എക്സിൽ. അടിപൊളി മസ്ലിനാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു മിറർ വർക്ക് ഉണ്ട്, ഫുൾ ത്രെഡ് ചെയ്തിട്ടുണ്ട്. ഇതിലിങ്ങനെ ത്രെഡ് വർക്ക് ഉണ്ട്, ത്രെഡ് വർക്ക് ത്രെഡ് വർക്ക്. ഒരു ഫാബുലസ് പ്രോഡക്റ്റ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. വൺ ത്രീ നയൻ ഫൈവ് മാത്രം ഇതിന്റെ പ്രൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ സൈസിന്റെ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഇപ്പൊ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇതുപോലെ സൈഡ് ഓപ്പൺ അല്ലാത്തതുണ്ട്, സൈഡ് ഓപ്പൺ ആയിട്ടുള്ളതുണ്ട്. Three X L, four X L, five X L നമുക്ക് ഒരുപാടായിട്ട് പ്രൊഡക്റ്റുകളുണ്ട്. ഷോൾ ഇത് തന്നെ കേട്ടോ എല്ലാത്തിലും വരുന്നത്. നിങ്ങൾ തലങ്ങും വെല്ലങ്ങും തലകുത്തി പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് തന്നെയാണ് ഷോള് വരുന്നത്. ഓക്കെ ഉണ്ടോ, ഇതാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ പാൻ്റൊക്കെ നല്ല അടിപൊളി പാൻ്റ് തന്നെ കേട്ടോ, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇത് ഞാൻ കാണിക്കുന്നത് ഫൈവ് എക്സിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഷോൾ എല്ലാത്തിലും ഇത് തന്നെയാണ് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണോ, ധൈര്യമായിട്ട് ബൈ ചെയ്തോ. കുറേ കഴിഞ്ഞിട്ട് അയ്യോ മറന്നു പോയല്ലോ പെട്ടുപോയല്ലോ എന്നൊന്നും ആരും ചിന്തിക്കണ്ട. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. മസ്ലിനാണ് പ്രോഡക്റ്റ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആയ കാരം ഇതിൽ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കളർ കോംബോ അല്ലേ, ആ ഒരു ബ്ലൂവും ലാവൻഡറും സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കളർ കോംബോ അതിൽ ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒറ്റ ഷെയ്ഡാണുള്ളൂ, three X L, four X L, five X L. അപ്പോൾ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നാൽപ്പത്താറ് നാൽപ്പത്താറ് രൂപ. ഓക്കെ, അതേപോലെ നമുക്ക് ഇതിൽ three X L, four X L, five X L one four double five ആണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. പക്ഷേ പിന്നെ നിങ്ങൾക്ക് offer one three nine best ഓഫറാണ്, മിസ് ചെയ്യരുത്. ഇത്ര നല്ല കളക്ഷൻസ് ഒന്നും ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. ഇതിന്റെ സൂപ്പർ ന്യൂ ക്ലോത്ത് ആട്ടോ, അതും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡ്യുവൽ ടോൺ ആയിട്ട് തോന്നുന്ന ഫീൽ ചെയ്യുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഡ്യുവൽ ടോൺ തന്നെയാണ്. ഇതിലൊരു ഒരു വെറൈറ്റി കളർ അല്ലേ. ഇതിന്റെ റിയൽ കളർ നിങ്ങൾക്ക് വേണോ, ജസ്റ്റ് ടച്ച് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, അതേപോലെ തന്നെ ഇതിൽ പറയാനായിട്ടുള്ളത് നല്ലൊരു ത്രെഡ് ഉണ്ട്. അതേപോലെ തന്നെ അതിൽ സ്വീക്വൻസ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആ ഒരു വീനെക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ലൈനിങ്ങിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ up to here lining available ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പുറവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഒരു സ്ട്രൈപ്സ് ആയിട്ട് ഇങ്ങനെ തോന്നുന്ന ഫീൽ ചെയ്യുന്ന രീതിയിലാണ്. അത് പ്രിന്റ് ഒന്നും അല്ല കേട്ടോ, ഇതിന്റെ മെറ്റീരിയൽ അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്ന എല്ലാവരുടെ അടുത്തും ചിനോൺ സിൽക്ക് ഷിമ്മർ ജിമ്മി ജോ, അങ്ങനെ കുറെ മെറ്റീരിയൽസ് ഒക്കെയാണ് നമുക്ക് ഇപ്രാവശ്യം വരാനായിട്ടുള്ളത്. അപ്പോൾ അത് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. വളരെ അട്രാക്റ്റീവ് ആയിട്ട് നിങ്ങൾ എപ്പോഴും പറയാറുണ്ടല്ലോ, നല്ല കളർ വേണം, ഫ്ലൂറസെന്റ് ആയിരിക്കണം. ഇതേക്ക് പെരുന്നാൾ കളറാക്കാൻ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരികൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി പാൻറ് വരുന്നുണ്ട്. ഇതിലിങ്ങനെ സ്ട്രൈപ്സ് ആയിട്ട് ചെയ്ത്, ഇതിലിങ്ങനെ ഹൊറിസോണ്ടലായിട്ട് ചെയ്ത്, അപ്പോൾ ആ ഒരു വൃത്തി അതിനുണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ വീണ്ടും നമുക്ക് നല്ലൊരു ഷോൾ ഇതിൽ കിട്ടിയിലൻ പ്രൊഡക്റ്റ്. എങ്ങനെ price? Only one two nine five. X L available ഉണ്ട്, ഡബിൾ എക്സ് എൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ആർക്കും നല്ല രീതിയിൽ ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓഫറിൽ കിസ്വ നിങ്ങൾക്ക് നൽകുന്നു. വൺ ടു നയൻ ഫൈവില് X L double X L one of the best ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. കാരണം സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുൾ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. ഇപ്പോൾ ഇതിനിറങ്ങുന്ന പുതിയ കളക്ഷനിലെ പുതിയ മെറ്റീരിയലും കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ തരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഒരു വെറൈറ്റി ഗ്രീൻ ആട്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ഷൈൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു ഡ്രസ്സ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ അത് ശരിക്കും എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ ഇത് വേറെ ഇതോ ആ ഒരു പാട്ടും പാടി നടന്നോ, ആ ഒരു ലുക്ക് കിട്ടും എന്തായാലും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസിൽ നല്ല അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഫോളോ ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും കേട്ടോ. ഗ്രീനാണ് വരുന്നത്. ഇതാണ് ഗ്രീൻ ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കണ്ടാ കണ്ടാ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാ എന്താ രസമല്ലേ കണ്ടാ. അപ്പൊ അതിലേക്ക് ഇങ്ങനെ ആ ഒരു സ്കാലപ്പും കൂടി വരുമ്പോ കണ്ടാ നൈസ് പ്രോഡക്റ്റ് ആണ്. നല്ലൊരു ഗ്രേപ്പ് ഒക്കെ മിക്സ് ചെയ്തിട്ട് വരുന്നത് നല്ലൊരു സൂപ്പർ കളർ ഷർട്ടാട്ടോ. പണ്ട് ഒരു എട്ട് പത്ത് വർഷം മുമ്പ് കോറ സിൽക്ക് എന്നൊരു മെറ്റീരിയൽ ഉണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. പക്ഷെ അത് ഇടാൻ കുറച്ച് ഹാർഡായിരുന്നു. പക്ഷെ ഇത് നല്ല സോഫ്റ്റ് ആണ്, നല്ല ഷൈനിങ്ങും ഉണ്ട്. ഇതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് കേട്ടോ. ഏത് ഷെയ്ഡും ഒന്നിനൊന്നും മെച്ചം. അതേപോലെ തന്നെ വൺ ടു നയൻ ഫൈവില് നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ബെസ്റ്റ് കില്ലിംഗ് പ്രൈസും കൂടിയിട്ടാണ് തരുന്നത്. കണ്ടാ ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ട് ഹൈലൈറ്റ് പറയാനായിട്ടുള്ളത് ഇതിൻ്റെ മെറ്റീരിയൽ വിത്ത് കളേഴ്സ് ആട്ടോ. നല്ല വൃത്തിയുള്ള ഒരു ഷെയ്ഡുകളാണ് എല്ലാം വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ഇത് അടിച്ചു പൊളിക്കാം. ഈ സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിൽ നല്ലൊരു കോട്ടൺ ആണ് വരുന്നത്, നല്ലൊരു കളറാണ്. അതേപോലെ തന്നെ ആ ഒരു ലിനന്റെ ആ ഒരു ഇഴകൾ വരില്ല, അതുപോലത്തെ നൂലിഴകളാണ് ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റി കൂടെ തന്നെ നല്ലൊരു ത്രെഡ് വരുന്നുണ്ട്, നല്ല സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. താഴേക്ക് ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമായിട്ട് ലേസ് വർക്ക് അവൈലബിൾ ആണ്. ബാക്ക് സൈഡിലും നമുക്ക് ലേസ് വർക്ക് അവൈലബിൾ ആണ്. ഇതിൽ വേറെ ലൈനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇൻക്ലൂഡഡ് അല്ല. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബേബി പിങ്ക് വിത്ത് നല്ലൊരു കുറച്ച് റോസ് കളറും കൂടിയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഷോളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ക്യൂട്ട് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കൾ എന്നറിയില്ല, അതേപോലത്തെ ഒരു ഷോൾ തന്നെ കേട്ടോ ഇതിലും അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ഈ ഒരു ടൈമിന് നല്ല ചുട്ടു വരുന്ന നല്ല ചൂടാണ്, അതിലേക്ക് പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. കുറച്ചും കൂടെ ഒന്ന് ഡെപ്തുള്ള ഒരു രീതിയിലാണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ നോക്കിയാൽ എങ്ങനെയുണ്ട്, കൊള്ളാമോ? കൊള്ളാം അല്ലേ? Super product, one of the best killing പ്രൈസിൽ തരികയാണ്. നയൻ ഡബിൾ ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് ഡബിൾ എക്സിൽ നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. സെക്കൻഡ് വരുന്ന കളർ ഇതാണ് കേട്ടോ. ഒരു ഗ്രീനും ഒലിവ് ഗ്രീനൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല അന്തസ്സായിട്ടുള്ള നല്ലൊരു യോക്ക് പോർഷനും വരുന്നുണ്ട്. പുറ പോർഷൻ ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കിട്ടിയവർക്കൊക്കെ ലക്കി എന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ ഈ ഒരു പ്രൈസിൽ തരിക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം എന്തായി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് പ്രൊഡക്റ്റ് പോകുന്ന ഒരു ടൈമാണ്, ഏതൊരു കടയെ അപേക്ഷിച്ചിട്ടായാലും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും നല്ല പ്രൈസിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തരാൻ തന്നെ നമ്മളെ ഈ ഒരു എയിം കാണിക്കുന്നത് തീർച്ചയായിട്ടും എല്ലാവരും ഹാപ്പി ആവുക എന്നുള്ള ഒരു എയിം തന്നെയാണ്. പിന്നെ സ്ലീവിലൊക്കെ നമുക്കിങ്ങനെ ലേസ് വർക്ക് ഉണ്ട് കേട്ടോ. കണ്ടാ, ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. തേർഡ് ഷെയ്ഡ് വരുന്നത് കണ്ടാ, ആ ഒരു ബ്രൗൺ കോഫി ഷെയ്ഡൊക്കെ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. സെയിം അതന്നെ സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിലിങ്ങനെ ഫുൾ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. തേർഡ് ഷെയ്ഡ് നമുക്ക് ആ ഓൺലി ത്രീ ഷെയ്ഡ്സ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. പാൻറ് ഇത് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ തന്നെ നല്ലൊരു ഷോളും വരുന്നുണ്ട്. ഷോളിൻ്റെ പ്രിൻ്റൊക്കെ അന്തസ് പ്രിൻ്റാട്ടോ. അപ്പോൾ ചില വ്യക്തികളൊക്കെ നമ്മളുടെ അടുത്ത് പറയാറുണ്ട്, ഞങ്ങളിങ്ങനെ ആലോചിച്ചിരുന്നു, പക്ഷേ ലാസ്റ്റ് അത് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ പ്രൊഡക്റ്റ് പോയി. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് നിങ്ങൾ ഒരുപാടൊന്നും ആലോചിക്കേണ്ട, നല്ല നല്ല കളക്ഷൻസ് തന്നെയാണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ബെസ്റ്റ് ഓഫറിൽ കേട്ടോ. Top with shawl five nine five, double X L size, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ആണ് മിനിമം വരേണ്ടത്. ഡോ മെറ്റീരിയൽ, ഇതാണ് എല്ലാവരും പറഞ്ഞ കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളർ. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് തന്നെ നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ ഈ ഒരു പ്രൈസ് ഇടുമ്പോൾ തന്നെ നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ പോയിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ഒരു പ്രൈസിലാണ് ഇപ്പോൾ കൊടുക്കാൻ എയിം ചെയ്യുന്നത്. സ്ലീവ് ഇതേപോലെ വരുന്നുണ്ട്. ഈ ഒരു പ്ലെയിൻ ആയിട്ട് കാണുന്ന പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സമയത്ത് ഇടാൻ പറ്റുന്ന ബെസ്റ്റ് കോട്ടൺ വിത്ത് റയോൺ ആണ്. ഇത് ഡോ മെറ്റീരിയൽ ആണ്. ഡോ നല്ല സോഫ്റ്റ് ആണ്, ചൂട് കാലത്ത് ഇടാൻ പറ്റുന്നുണ്ട്. ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. പോസിറ്റീവ് ആയിട്ടുള്ള റിവ്യൂസ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഫൈവ് നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. Forty six inch length, double X L ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. കണ്ടാ, ഇതൊരു പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ്. അതിൽ കാണുന്ന ഒരു പീച്ച് ആണെന്നുണ്ടെങ്കിൽ സോറി, ഇതൊരു പിങ്ക് ആണ് ഷെയ്ഡ്. നല്ല അതിമനോഹരമാക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. പ്രൈസ് എത്ര? Five nine five. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുറച്ച് അധികം ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ സ്റ്റോപ്പ് ചെയ്തു, പിന്നെ ഒരു കുറച്ചുകൂടി ചെയ്തു. ഒരുപാട് എൻക്വയറിയുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻസ്. നയൻ നയൻറ്റി ഫൈവ് കൊടുത്തിരുന്ന പ്രോഡക്റ്റ് ഷോപ്പിൽ ആയിരത്തി ഇരുന്നൂറിനും കൊടുത്തിരുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവിനാണ് കേട്ടോ. നമ്മൾ കുഴപ്പമില്ലാത്തൊരു ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്. ഒരു കോട്ടൺ ആണ്, അതേപോലെ തന്നെ ചെറുതായിട്ടൊരു മിക്സിങ്ങും കൂടിയിട്ട് ഇതിൽ അവൈലബിൾ ആണ്. നല്ല വൃത്തിയുള്ളൊരു കോട്ടൺ തന്നെ പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട്. ലിറ്റിൽ മിക്സ് ആണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ പാൻറ് വരുന്നത് ഇതുപോലെയാണ്. ത്രീ എക്സിലാണ് പ്രോഡക്റ്റ് വരുന്നത്. പാൻറ്റിൽ ലൈനിങ് നോ നോ നോ. പിന്നെ ഇതിന്റെ ടോപ്പിൽ വരുന്ന ലൈനിങ് ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു ലൈനിങ് ഒക്കെ കാണണം. അപ് ടു here ആയിട്ട് ലൈനിങ് ഉണ്ട്. ഇതിന്റെ പുറകുവശത്തും ലേസ് വർക്ക് ഉണ്ട്, ഫ്രണ്ടിലും ലേസ് വർക്ക് ഉണ്ട്. ഇതൊരു പിങ്കിനോട് ചേർന്നിട്ട് ഉണ്ടോ ഒരു പിങ്ക് ആ ഒരു രീതിയിലുള്ള ഷെയ്ഡ്. ത്രീ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. നാല്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Only one three nine five, ഒന്നും ഇല്ല, only eight ninety five. Okay, ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഒന്നുകൂടി കണ്ടോളൂ, നിങ്ങൾ കണ്ണിറയെ കണ്ടോളൂ കേട്ടോ ടോപ്പ് എന്താണെന്നുള്ളത്. ഇതാണ് ടോപ്പ് വരുന്നത്.
യോക്ക് പോർഷനിലേക്ക് നല്ല രസമായി ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ, നല്ല രസമുള്ള നല്ലൊരു ക്രീമൊക്കെ പോലത്തെ നല്ലൊരു ഓഫ് വൈറ്റ് നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പ്രിന്റ് കേട്ടോ. എയിം പ്രൊഡക്റ്റ് ആട്ടോ, ഒരു ലിറ്റിൽ മിക്സിംഗ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നൊരു ലൈഫ് കിട്ടും ചെറുതായിട്ടൊരു മിക്സിങ് ഉണ്ടാവുമ്പോൾ. ഓക്കെ, അപ്പോൾ പാൻറ്റൊക്കെ നോക്കിയാൽ വൃത്തിയുള്ള പാൻറ്റാണ് ചെയ്തിട്ടുള്ളത്. ത്രീ എക്സൽ ആണ് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം ഇതുപോലെ തന്നെ ഒരു കോമ്പോയിലാണ് ഇതിന്റെ ഷോൾ വരുന്നത്. കറക്റ്റ് കണ്ടാ അപ്പൊ നോക്കിയാൽ ഇതിന്റെ സ്ട്രൈപ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ ആ ഒരു ഇത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല വൃത്തിയിൽ തന്നെ അത്യാവശ്യം ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്, എടുത്തവർ തന്നെ വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്. നല്ല റിവ്യൂ ഉള്ളത് കൊണ്ടാണല്ലോ തിരിച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതെ പ്രിന്റുകളൊക്കെ ഒരുപാട് പ്രിന്റുകളുണ്ട്. ധൈര്യമായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി പ്രൈസിൽ three X L eight ninety five forty five ഇഞ്ചിൽ. ഇതൊരു ഫ്ലോറൽ പ്രിന്റ് ആട്ടോ, റോസ് എന്താ റോസ് ഫ്ലോറിന്റെ നല്ല രസമുണ്ട് കാണാനായിട്ട്. സെയിം അതിന്റെ ആ ഒരു ഇത് തന്നെ കളറിൽ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. താഴെ നല്ല വൈറ്റ് കോമ്പോയിൽ തന്നെ നമുക്ക് എന്ത് ആ ഒരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നമുക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ലീവൊക്കെ നല്ല രസമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിതിലെ തേർഡ് ഷെയ്ഡ് വരുന്നത്. നമ്മൾ ഈ ഒരു ത്രീ ഷെയ്ഡ്സിലാണ് കുറച്ച് ക്വാണ്ടിറ്റി നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ബൈ ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന വേർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. കൺകുളിർക്കെ കാണാനും അതിനുള്ളതുണ്ട് കേട്ടോ അത്. ഓക്കെ, ഇതാണ് നമുക്കിതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. എല്ലാവരുടെയും ഇഷ്ടത്തോടു കൂടിയിട്ടാണ് ചില പ്രൊഡക്റ്റൊക്കെ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഗുഡ് റിവ്യൂ ഉള്ളത് നമുക്ക് വീണ്ടും ചോദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാലോ. ഒരു ഷോൾ സെറ്റ് നല്ലൊരു ഗ്രേഡിയൻ്റ് ആയിട്ടുള്ള ടൈപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും പേരൊന്നും പറയണ്ട, ഇതിന് അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഒരു ബെസ്റ്റ് ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുള്ളതിൽ ഓൺലി വൺ ടു ഡബിൾ ഫൈവില് ലാർജ് സൈസ് അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ഒരു കൊള്ളാം, നല്ലൊരു അഴകുള്ള ഒരു പ്രൊഡക്റ്റ്. ഗ്രേഡിയൻ്റ് ആയിട്ടുള്ള ഒരു ഷോൾ തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഷോളിൻ്റെ ഫോർ സൈഡായിട്ട് നമുക്കിങ്ങനെ ആ ഒരു വേവ് കട്ടിങ്സ് ഉണ്ടല്ലോ അതും ഇതിലുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ്, മിസ് ചെയ്യരുത്. അതേപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ട് നമുക്ക് ഷോപ്പിൽ നമ്മൾ കൊടുത്തിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൺലൈനിലൊന്ന് കാണിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട്. ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ. ബെസ്റ്റ് എയിം ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആ ഒരു നെക്ക് ഇങ്ങനെയാണ്, ഹൈ നെക്കാണ് വരുന്നത്. പുറവശം നമുക്ക് ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഹെഡ് ഇറങ്ങി പോകുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ. വീണ്ടും നമ്മളിതിലെ ലൈനിലേക്ക് പോകുമ്പോൾ നോർമൽ ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓൺലി വൺ ടു ഡബിൾ ഫൈവില് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു ബേജ് ഷെയ്ഡൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല രസമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കണ്ടാ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു ഫ്ലെയർഡായിട്ട് ഇതിൻ്റെ ഓരോ ഷെയ്ഡും നല്ല രസമുണ്ട് കേട്ടോ. ഡാർക്ക് ലാവൻഡർ, താഴെ വീണ്ടും ആ ഒരു ബേജ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു വൃത്തിയുള്ള പ്രൊഡക്റ്റ് ഇല്ലേ, എന്ത് രസമാണ് കാണാനായിട്ട്. ആ ഒരു കളർ തന്നെ അതിലേക്ക് നോക്കിയിരിക്കുമ്പോൾ തന്നെ ഒരു എയിം കിട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് തടിയില്ലാത്തവർക്കൊക്കെയാണ് ഈ ലാർജ് സൈസ് എന്ന് പറയുന്നത്. അവർക്ക് ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഭംഗി നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ അപ്പുറമായിരിക്കും. ഇതിനൊന്നും ഒരുപാട് ഹൈപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, അതെ സെറ്റാണ് പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് റെഡിഷ് മെറൂൺ ആണ് ഈ ഒരു കളർ വരുന്നത് കേട്ടോ.
ലാർജ് സൈസിലേക്ക് അടിപൊളിയാട്ടോ, ഒന്നും നോക്കണ്ട. പെരുന്നാൾ കളറാക്കാം. നമുക്ക് ആ ഒരു പോർട്രേറ്റ് ഒക്കെ ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കണ്ട, നമുക്ക് കടലോരത്തൊക്കെ പോയിട്ട് വേണ്ടേ? ഏഹ് അത് എടുത്ത് നമുക്ക് സ്റ്റാറ്റസ് ഇടണം, പിന്നെ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യണം അല്ലേ? അതിന് പറ്റിയ പ്രൊഡക്റ്റാണ്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് എടുക്കാം, കാരണം അതിനുള്ള മുതലുണ്ട്. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഷെയ്ഡ് നോക്കിയേ, എന്ത് രസം കാണാനായിട്ട്. കാരണം എനിക്ക് ഈ ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ബെസ്റ്റ് ഫേവറേറ്റ് ഷെയ്ഡും കൂടി കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇത് ലാസ്റ്റ് കാണിച്ചത് ഒന്നും കൂടി ഇതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇതിൽ നോക്കിയാൽ കണ്ടോ വെറൈറ്റി. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കോൺട്രാസ്റ്റ് ആയി, ഇവിടെ ഇങ്ങനെയായി. അതേപോലെ തന്നെ ഷോളിൻ്റെ ഈ ഒരു സൈഡ് നമ്മൾ തിരിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ താഴേക്ക് കോൺട്രാസ്റ്റ് ആയി പോകും കേട്ടോ. താഴേക്ക് ആ ഒരു ബ്ലൂവും ഇതും കൂടി കിട്ടും. ഇതിലേക്ക് വീണ്ടും സെയിം ആയിരിക്കും. ബെസ്റ്റ് കളക്ഷനാണ്, ചെറിയ പ്രൈസാണ്. ഇതിൻ്റെ ക്ലോത്തിൻ്റെ ആ ഒരു ഭംഗി ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. എന്ത് രസം നോക്കിയാലേ, അതിൻ്റെ ഉള്ളിൽ നോക്കിയേ കണ്ടോ, അടിപൊളിയാട്ടോ. അതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ള മെറ്റീരിയലും. അപ്പോൾ ഇത് നമുക്ക് കിട്ടുന്നത് ഒരു കോഡ് സെറ്റാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഇതിലുണ്ട്. ഇതാണത് പ്രൊഡക്റ്റ്. ബെസ്റ്റ് പ്രൈസിൽ ഒരു ബെസ്റ്റ് കോഡ് സെറ്റ് ആട്ടോ. അതായത് നിങ്ങൾ ഉദ്ദേശിച്ച് വരുന്ന പോലെ ഇതിൽ പാൻറ് ഉണ്ട്, ലോങ് ഷ്രഗ് ഉണ്ട്, ഇന്നർ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തിട്ട് ഡിഫറെൻ്റ് ആയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, നല്ലൊരു ലോങ് ആയിട്ടുള്ള സംഭവമാണ്. ഇതിൽ ഈ ഒരു സൈഡിലും നമുക്കൊരു പോക്കറ്റ് അവൈലബിൾ ആണ്, റൈറ്റ് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. ഇതിലൊരു ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ഇതൊരു മെറൂൺ ആണ്, ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. അതേ സെയിം മെറ്റീരിയൽ തന്നെ ഒരു പാൻറ്റും കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൽ നമുക്ക് ഇങ്ങനെ താഴെ ഇലാസ്റ്റിക്കും വന്നിട്ടുണ്ട് കേട്ടോ. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽ നമുക്ക് കിട്ടുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് ഹെവി മെറ്റീരിയൽ ആട്ടോ. കൺസെപ്റ്റ് നന്നായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഉദ്ദേശിച്ചിരിക്കുന്ന ആ ഒരു ലുക്കും കിട്ടുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. കുറച്ച് ലെങ്തി ആയിട്ട് കണ്ടോ ഈ ഒരു റേഞ്ചിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് only one three nine five ആണ് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യാം, ഒരു വൺ ടു ഡബിൾ ഫൈവ് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റാക്കി തരാം. ഇതിലെ ഇന്നർ വരുന്നത് ഇരുപത്തേഴ് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ. ഇതിന്റെ ഷ്രഗ് വരുന്നത് ഇത് വരുന്നത് ഫോർട്ടി ഫോർട്ടി വൺ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. പാൻറ് ഓൾമോസ്റ്റ് ഒരു നാൽപ്പത് നാൽപ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Price only one two double five. ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത് ചെറിയ പ്രൈസിലാണ്, അത് നിങ്ങൾ ഓർക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, സൂപ്പർവായിട്ടുള്ള കളക്ഷനാണ്. ഓരോ ഷെയ്ഡും അതിൻ്റെ അതിൻ്റേതായിട്ടുള്ളൊരു വൃത്തിയുണ്ട് കേട്ടോ. ഇത് വരുന്നത് ഒരു ഗ്രീൻ ആണ്, നല്ല രസമുള്ള ഒരു ഒലിവ് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത് കണ്ടോ. ഇത്ര രസമല്ലേ കാണാനായിട്ട് കണ്ടോ. ഇതൊക്കെ നോക്കിയേ, സൂപ്പർ കളക്ഷൻസ് ആണ്, മിസ് ചെയ്യരുത്. നല്ല നല്ല കളക്ഷൻസ്, അഫോർഡബിൾ പ്രൈസ്.
കാര്യം നോക്കൂട്ടോ, ഇതിൽ നമുക്ക് ജാക്കറ്റിന് വൈറ്റും വരുന്നുണ്ട്, അപ്പൊ ഇന്നർ ബ്ലാക്ക് ആവുന്നുണ്ട്. എല്ലാം നല്ല ഒരു ലെവൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കിൽ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് വൈറ്റ് ഇന്നർ തന്നെ. ആ ഒരു കോൺട്രാസ്റ്റ് എന്തായാലും നമുക്ക് മസ്റ്റ് ആണല്ലോ അല്ലേ. ഇതാണ് നമുക്കിതിലെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഷെയ്ഡ് വരുന്നത്. സ്ലീവൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് നല്ല നീറ്റാക്കി ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു സിസ്റ്റം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എല്ലാ ബട്ടൺസും സോറി എല്ലാത്തിലും ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇതിലിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാനുള്ള സിസ്റ്റം നമുക്കിതിലുണ്ട്. ഫോൾഡ് ചെയ്യുക, ലോക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞത് വൈറ്റ് ഷ്രഗ് വന്നപ്പോൾ ബ്ലാക്ക് ഇന്നർ ആയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ വൈറ്റ് ഇന്നറാണ് കാണിച്ചിരുന്നത്. അതപ്പോൾ ടോട്ടൽ ഓവറോൾ വൈറ്റ് ആയപ്പോൾ നമുക്ക് ഇന്നർ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പെരുന്നാൾ തകർക്കാൻ മക്കളെ, ഇത് കഴിച്ചു വേറെ ഉള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് സ്റ്റഡി ചെയ്തിട്ട് നല്ല നല്ല കളക്ഷൻസ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ബെസ്റ്റ് ഓഫർ പ്രൈസിൽ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം. അറിയാലോ, five nine five coord set dough material ആണ്, but very good dough material ആട്ടോ. ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. സ്ലീവ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏവർക്കും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കളറിലേക്ക് പോകാത്ത നല്ലൊരു മെറ്റീരിയൽ ഫൈവ് നയൻ ഫൈവില് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എക്സലാണ് സൈസ് മെഷർമെന്റ് വരുന്നത്. ഫോർട്ടി ടു ഇഞ്ച് ലെങ്ത് ആണ് ഇതിന്റെ ഷർട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഷർട്ടിൽ നമുക്ക് ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റില്ല. ഈ രണ്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, മറ്റുള്ള കാര്യം നിങ്ങൾ അതിൽ ചെയ്യുക. കോഡ് സെറ്റ് ആണ്, ടോപ്പ് വിത്ത് പാൻ്റ് ആണ്. ഓൺലി ഫൈവ് നയൻ ഫൈവ് ആണ്. ഓക്കെ, ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. തേർഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഫോർത്ത് ഷെയ്ഡ് ഇതാണ് വരുന്നത്. എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം കേട്ടോ എല്ലാതും. ഓക്കെ, ഫസ്റ്റ് സെക്കൻഡ് ഇതാണ് കണ്ടോ, ഇതാണ് shade. Only five nine five ആണ്. ഡോ മെറ്റീരിയൽ ആണ്. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് കണ്ടോ. എക്സലാണ് സൈസ് മെഷർമെന്റ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Then third ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഇതാണ് നമ്മുടെ കളർ പാറ്റേൺ വരുന്നത്. ഓക്കെ, അതിൻ്റെ പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Then okay, next shade നമുക്ക് ഇതാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരു ലാവൻഡർ ടച്ച് കിട്ടും, നല്ല രസമുണ്ട് കാണാനായിട്ട് ഉണ്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. എനിക്ക് തന്നെ എൻ്റെ ഒരു മുട്ട് വരെ കിട്ടുന്നുണ്ട്. ഫോർട്ടി ടു ഇഞ്ച് ലെങ്ത്തിൽ ഡോ മെറ്റീരിയൽ വിത്തൗട്ട് ലൈനിങ്ങിൽ കളർ ഇളകി പോകാത്ത നല്ലൊരു material. Only five nine five. Dough material ഒരുപാട് പേര് ചോദിച്ച പ്രോഡക്റ്റ് ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവില് നമ്മൾ സെയിൽ ചെയ്തിരുന്ന പ്രോഡക്റ്റ് ആണ്. നമ്മൾ എല്ലാവരുടെ അഭ്യർത്ഥന മൂലം നമ്മൾ റേറ്റ് കുറച്ചിട്ട് അടിപൊളിയായിട്ട് ക്വാണ്ടിറ്റി ചെയ്തിട്ടുള്ളത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് ആണ്. അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരണം, ലെങ്ത് വരേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ സൈസ് മെഷർമെന്റ് ഡബിൾ എക്സൽ ആയിരിക്കും. അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്, അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ double X L seven nine five dough material.
ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നോക്കിയാൽ എന്താണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്നുള്ളത്. അല്ല, ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ. ഫുൾ ലെങ്ത് പ്രൊഡക്റ്റ് ആണ്, അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ. ഫുൾ ഡീറ്റെയിൽ നിങ്ങൾ നോക്കിക്കോ, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ത്രെഡും ഇത് പ്രിന്റും ഇതൊക്കെ കണ്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ബ്ലാക്കിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പുറകുവശം നമുക്ക് സിബ് അവൈലബിൾ ആണ്. എല്ലാവർക്കും ഇത് ഒരു ഫ്രണ്ട്ലി ആയിരിക്കും. പുറകുവശം സിബാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ആഫ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്യുന്നു, വേറെ ചെയ്യുന്നു, നമ്മൾ നമ്മുടെ ബോഡിക്ക് അനുസരിച്ച് സെറ്റ് ആക്കിയിട്ട് നമ്മളിങ്ങനെ ടൈ ചെയ്ത് ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാനൊരു ഷോളും കൂടി തരാം. സെവൻ നയൻ ഫൈവ് വൺ സൈഡായിട്ട് നമുക്ക് ലേസ് വർക്കിൽ നമുക്ക് വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള എന്താണ് വരുന്നത്, ബ്ലാക്ക് കളറിൽ ലേസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഷെയ്ഡ് നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് ആണ്. ഒനിയൻ പിങ്ക് എന്ന് പറയുമ്പോൾ വീനെക്കിൽ ബാക്കിൽ സിബ് വെച്ചിട്ട് അതേപോലെ ഷോളും കൂടി വരുമ്പോൾ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? എല്ലാവരും ഒരുപോലെ ആക്സെപ്റ്റ് ചെയ്ത ഷെയ്ഡും കൂടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം വളരെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എയ്റ്റ് നയൻറ്റി ഫൈവ് കൊടുത്തിട്ട് പിന്നെ ഇത് ഇത് സെവൻ നയൻ ഫൈവിൽ കൊടുക്കുന്നു എന്നുള്ളത് ആരും ചീത്ത പറയരുത്. നല്ല കളക്ഷൻസ് ആണ്, ഒരുപാട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ക്വാണ്ടിറ്റി. അപ്പോൾ ഇഷ്ടമുള്ളവർക്കൊക്കെ എന്ത് ചെയ്യുക, ചാടി ഓടി എടുക്കാം കേട്ടോ. ഈ വൈറ്റൊക്കെ എന്ത് രസം നോക്കി കാണാൻ കണ്ടോ. ഇതാണ് വൈറ്റ് ഷെയ്ഡ്. അപ്പോൾ പിന്നെ ഷെയ്ഡ് മാത്രം കണ്ടാൽ മതിയില്ല അല്ലേ? ഓക്കെ, ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂ മാഷൊക്കെ മിക്സ് ചെയ്തിട്ടാട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് നൂറ് ശതമാനം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോഴും നല്ലൊരു ഓഫർ കൊടുത്തിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സ്നേഹത്തിൻ്റെ പേരിലെങ്കിലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എപ്പോഴും നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല നല്ല സൂപ്പർ ആയിട്ടുള്ള യൂണീക്ക് ആയിട്ടുള്ള ഡ്രസ്സും നല്ല അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സും കൂടിയല്ല ആ ഒരു രീതിയിൽ നമ്മൾ ഒരുപാട് നമ്മൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യുവാനും നിങ്ങളുടെ വെഡ്ഡിങ് പാർട്ടി മറ്റുള്ളവർക്കൊക്കെ കയറി ചെല്ലുമ്പോൾ നിങ്ങൾ ഈ ഒരു യുണീക്കായിട്ട് നിങ്ങൾ അണിഞ്ഞൊരുങ്ങിയിട്ടുള്ള ആ ഒരു രീതിയിൽ കയറി ചെല്ലുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കിസ്വ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അതും ചെറിയ പ്രൈസിൽ. അപ്പോൾ ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്തോ, നോട്ടിഫിക്കേഷൻ വരും. ഇൻഷാല്ലാ ഇതേപോലത്തെ കളക്ഷൻസുമായിട്ട് വരാനായിട്ട് ശ്രമിക്കാം. എല്ലാവർക്കും റമദാൻ കരീം. Okay, bye bye, thank you.